ഇംഗ്ലണ്ട് താരം ഫിൽ സാൾട്ടിന് പ്രതികാരത്തിന്റെ ദിവസമായിരുന്നു ഇന്ന്. ഇന്നലെ നടന്ന IPL ഓക്ഷനിൽ ഒരു ടീമും സെലക്ട് ചെയ്യാത്തതിന്റെ കലിപ്പ് തീർത്തത് ബാറ്റുകൊണ്ടാണ്. കഴിഞ്ഞ IPLൽ 2 കോടി എന്ന അടിസ്ഥാന വിലയ്ക്ക് സാൾട്ടിനെ ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കിയിരുന്നു. 9 മത്സരങ്ങൾ കളിച്ച താരം 163 സ്ട്രൈക്ക് റേറ്റിൽ നേടിയത് 218 റൺസ്. പക്ഷേ താരത്തെ റിലീസ് ചെയ്യാനായിരുന്നു ഡൽഹിയുടെ തീരുമാനം. പക്ഷേ ഇത്തവണത്തെ ഓക്ഷനിൽ 1.5 കോടിയായിരുന്നു അടിസ്ഥാന വില. ആ തുക മുടക്കി ആരും സാൾട്ടിനെ സ്വന്തമാക്കിയില്ല. പക്ഷേ ഇന്നത്തെ ഇംഗ്ലണ്ട് വെസ്റ്റ് ഇൻഡീസ് മാച്ച് കണ്ടവർ ഒരുപക്ഷേ ദുഃഖിക്കുന്നുണ്ടാവും സാൾട്ടിനെ വിട്ടുകളഞ്ഞതിൽ. വെസ്റ്റ് ഇൻഡീസ് ഇംഗ്ലണ്ട് T20 പരമ്പരയിലെ നാലാമത്തെ മാച്ചാണ് ഇന്ന് നടന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് 20 ഓവറിൽ നേടിയത് 3 വിക്കറ്റ് നഷ്ടത്തിൽ 267 റൺസാണ്. ഓപ്പണർ Phil Salt വെറും 57 ബോളിൽ 10 സിക്സും 7 ഫോറും ഉൾപ്പെടെ 119 റൺസാണ് അടിച്ചുകൂട്ടിയത്. മൂന്നാമത്തെ T20 മാച്ചിലും സാൾട്ട് 56 ബോളിൽ 109 റൺസ് നേടിയിരുന്നു. അന്ന് വെസ്റ്റ് ഇൻഡീസ് ഉയർത്തിയ 222 റൺസ് ഇംഗ്ലണ്ട് ചേസ് ചെയ്യുകയും ചെയ്തിരുന്നു. മൂന്നാം T20യിലെ തനി ആവർത്തനമെന്ന് പറയാവുന്ന ഇന്നത്തെ മാച്ചിൽ സാൾട്ടിന്റെ സെഞ്ചുറി കൂടാതെ ജോസ് ബട്ട്ലർ 29 ബോളിൽ 55ഉം ലിവിങ്സ്റ്റൺ 21 ബോളിൽ 54 റൺസും നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ വെസ്റ്റ് ഇൻഡീസ് 15.3 ഓവറിൽ 192 റൺസ് നേടി പോരാട്ടം അവസാനിപ്പിച്ചു. ഇംഗ്ലണ്ടിന് 75 റൺസ് ജയം. പരമ്പര 2-2 എന്ന നിലയിൽ സമനിലയിൽ. ഇന്നത്തെ മത്സരത്തോടെ ഇംഗ്ലണ്ട് വെസ്റ്റ് ഇൻഡീസ് T20 പരമ്പരയിൽ ഒരു റെക്കോർഡ് കൂടി പിറന്നിരിക്കുകയാണ്. 4 മാച്ചുകളിൽ നിന്നായി 108 സിക്സുകളാണ് ഇരു ടീമുകളും അടിച്ചുകൂട്ടിയത്. ബൈലാറ്ററൽ T20 international ചരിത്രത്തിൽ ആദ്യമായാണ് 4 മത്സരങ്ങളിൽ 100-ന് മുകളിൽ സിക്സ് പിറക്കുന്നത്. അതും 2024 T20 ലോകകപ്പ് നടക്കേണ്ട വേദികളിൽ. ഇനിയും ഒരു മത്സരം കൂടി അവശേഷിക്കുമ്പോൾ അവസാന മത്സരത്തിൽ എത്ര സിക്സ് പറക്കും എന്ന് കണ്ടറിയാം.